bengaluru വിൽ വിദ്യാർത്ഥിനിയുടെ അമ്മയ്ക്കു നേരെ കോളേജ് ചെയർമാന്റെ അതിക്രമം. ഫീസ് നൽകണമെന്നാവശ്യപ്പെട്ട് വിദ്യാർത്ഥിനിയുടെ അമ്മയുടെ താലിമാല പൊട്ടിക്കാൻ ശ്രമിക്കുകയായിരുന്നു. കൊപ്പൽ ജില്ലയിലെ ബി ബി സി നഴ്സിംഗ് കോളേജിലാണ് സംഭവം. കെ ബി ശ്രീധരൻ വിവരങ്ങളുമായി ചേരുകയാണ്. ശ്രീധരൻ, എന്താണ് സംഭവിച്ചത്?
ആ, കൊപ്പൾ ജില്ലയിൽ, അതായത് ഉത്തര കർണാടകയിലെ കൊപ്പൾ ജില്ലയിലെ ഗംഗാവതിയിലെ B B C nursing college ചെയർമാനാണ് ഈ അതിക്രമം നടത്തിയത്. കാവേരി എന്ന് പറയുന്ന ഒരു കുട്ടി ഈ സ് കോളേജിൽ ഒന്നാം വർഷ ബിരുദ വിദ്യാർത്ഥിയായിട്ട് ജോയിൻ ചെയ്തിരുന്നു. പതിനായിരം രൂപ പ്രാഥമികമായി ഫീസ് അടയ്ക്കുകയും ചെയ്തു. പക്ഷേ ഈ കുട്ടിക്ക് സർക്കാർ കോളേജിൽ മെറിറ്റിൽ മറ്റൊരു ആ, കോളേജിൽ അഡ്മിഷൻ കിട്ടി. ഇതിനെ തുടർന്ന് ഈ അവിടെ നിന്ന് ടി സി വാങ്ങാൻ ചെന്നതായിരുന്നു ആ, കുട്ടിയും അമ്മയും. ആ, അപ്പോൾ ഈ മുഴുവൻ തുകയും, അതായത് ഒരു വർഷത്തേക്കുള്ള മുഴുവൻ ഫീസും അടയ്ക്കണം എന്നുള്ളൊരു ആവശ്യം കോളേജ് ചെയർമാൻ മുന്നോട്ട് വെച്ചു. ഏകദേശം തൊണ്ണൂറായിരം രൂപയോളം അധികം നൽകണമെന്നായിരുന്നു ഇയാളുടെ ആവശ്യം. കയ്യിൽ പണമില്ലാത്തതിനാൽ നിസ്സഹായാവസ്ഥ അമ്മയും മകളും ആ, ഈ ചെയർമാനോട് പറഞ്ഞു. പക്ഷേ ഇത് ആ, ചെവി കൊള്ളാതെ ആ, ഈ ആ, തനിക്ക് പണം വേണമെന്ന നിലപാടിൽ ഉറച്ചു നിന്നു. ഇതിനിടയിലാണ് ആ, എഴുന്നേറ്റ് വന്ന് ഈ പെൺകുട്ടിയുടെ അമ്മയുടെ താലിമാല ഇയാൾ പൊട്ടിച്ചെടുത്തത്. അതായത് ഫീസിന് പകരം, ആ, ബാക്കിയുള്ള ഫീസിന് പകരം താലിമാല പൊട്ടിച്ചെടുക്കുകയാണ് ചെയ്തത്. വിദ്യാഭ്യാസത്തെ ഒരു കച്ചവടമായി കാണുന്ന ഒരു മനസ്ഥിതിയുള്ള ഒരാൾക്ക് മാത്രമേ ഇത്തരത്തിൽ കാര്യങ്ങൾ ചെയ്യാനാകൂ. ഏതായാലും സംഭവത്തിൽ ഈ പെൺകുട്ടിയും ആ, പ- കൊപ്പാൾ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. പോലീസ് മറ്റ് നടപടികളൊക്കെ സ്വീകരിച്ചു വരികയാണെന്നാണ് അറിയിക്കുന്നത്. പക്ഷേ എതിർവശത്തുള്ളത്, പ്രതിസ്ഥാനത്തുള്ളത് ആ, സ്വാഭാവികമായിട്ടും സമൂഹത്തിൽ വലിയ സ്വാധീനമുള്ള ഒരു വ്യക്തിയാണ്. ഏതായാലും ഈ കോളേജ് ചെയർമാൻ ആ, ചിന്നവാലയ്ക്കെതിരെ ഏഹ്, ഇപ്പോൾ പോലീസ് കേസ് എടുത്തിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ ഇയാളുടെ അറസ്റ്റ് നടപടികളിലേക്കൊന്നും ഇതുവരെ കടന്നിട്ടില്ല.